ഹായ് എവരിവൺ, ഇന്നത്തെ കാലത്ത് ആർക്കും ഒന്നിനും സമയമില്ലാത്ത അവസ്ഥയിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. അത്തരം ഒരു അനുഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഉമ്മാ, ഉമ്മാ, എന്റെ ഷോക്സ് എവിടെ? ഉമ്മ, എന്റെ ടിഫിൻ എവിടെ? അതെല്ലാം അവിടെ ഉണ്ട്. നീ വേഗം സ്കൂളിൽ പോകാൻ നോക്ക്, ബസ്സിൽ പോയി വരും. ബൈ പാ, ബൈ മോളെ. Good morning students. എല്ലാരും വളരെ ഹാപ്പി ആണല്ലോ. സ്കൂൾ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് എവിടേക്ക് പോയി? ടീച്ചർ, ടീച്ചർ, ഞാൻ പാർക്കിൽ പോയി കുറേ കളിച്ചു. ടീച്ചർ, ഞാൻ ബീച്ചിൽ പോയി കുറേ കുളിച്ചു. ടീച്ചർ, എനിക്കിനി പോകാൻ കൊതിയാവുന്നു ടീച്ചറെ. ആ ഹീസ മോളെ എവിടെ പോയില്ലേ? ഇല്ല ടീച്ചറെ, എന്റെ ഉപ്പയും എന്നെ എവിടേക്കും കൊണ്ടുപോയില്ല. സാരമില്ല കേട്ടോ, സ്റ്റഡി ടൂർ വരുമ്പോ എല്ലാരും കൂടെ പോവാലോ. ഷായിദ, ഷായിദ, ഈ പെണ്ണ് തീ എവിടെ പോയി കിടക്കുക? ഷായിദ, ആ സൈനബാത്ത, കൊറേ നേരം വിളിച്ചോ? പിന്നെ അല്ലാണ്ട സാധനം ചെവി കുത്തി വെച്ചിരുന്നാ പിന്നെ എന്തെങ്കിലും കേൾക്കോ? ആ നിങ്ങളെന്താ കാര്യം പറയും. എന്റെ മോൻ വന്നിനെ, അപ്പൊ എന്റെ അടുത്ത് കുറച്ച് കറി ഉണ്ടാവും കൊടുക്കാന്. ഹാവുണ്ട് സൈനബാത്ത, ഒന്നും പറയണ്ട. ഇന്ന് എന്റെ ഫ്രണ്ട്സ് വാട്സപ്പ് കോളും വീഡിയോ കോളൊക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞേ ഇല്ല. ആ എനിക്ക് പിന്നെ ആ രണ്ടത്തുമ്മലെ കുത്തി കളിച്ച് കുത്തി കളിച്ചിരുന്നാ മതിയല്ലോ. എന്നാ ഞാൻ പോവാ. ആ സൈനബാത്ത, നിക്ക് നിക്ക്, ഞാൻ എന്റെ ഫോണിൽ ഓർഡർ ചെയ്യാം. 5 മിനിറ്റ് കൊണ്ട് ഇപ്പൊ ഇവിടെ എത്തും. ആ ഓർഡറും കൂടുതലൊന്നും എനിക്ക് വേണ്ട മോളെ. ഞാൻ എന്റെ മോന് നല്ല കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കി എടുത്തോളാം. എന്നാ ഞാൻ പോവാ. ഉമ്മാ, ഉമ്മാ, എനിക്ക് വിശക്കണം ഉമ്മാ. അവിടെ ഏതാണ് ടേബിളിൽ ബിസ്ക്കറ്റും ചായ, അതെടുത്ത് കുടിച്ചോ. എന്നും ഒരു ബിസ്ക്കറ്റും ചായ. ഉമ്മ, ഫാത്തിമാന്റെ ഉമ്മ അവൾക്ക് എന്നും പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഉമ്മ എന്താ എനിക്ക് ഉണ്ടാക്കി തരാത്തെ? വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോ. ഉമ്മ, ഉമ്മ, എനിക്ക് ഫോൺ തരുമോ? എനിക്ക് ടോമാഞ്ചേരി കാണാനാ. ഓളൊരു ടോമാഞ്ചേരി, പോയിന്ന് പഠിക്കടി.
ഹലോ, ഹിസയുടെ ടീച്ചറാണോ? Good evening ma'am. ഉപ്പയും കൂടെ വരണോ? ഓക്കെ, ഉപ്പ വന്നിട്ട് പറയാം. ഡി ഹിസ, നീ എന്താടി അവിടെ കാട്ടി വെച്ച്? നിന്റെ ടീച്ചറായിരുന്നു ഇപ്പൊ വിളിച്ച്. പഠിക്കാൻ പറഞ്ഞ പഠിക്കൂലേ? തല്ലല്ലമ്മ തല്ലല്ലമ്മ, വേദനിക്കുന്നമ്മ. ഉപ്പ വരട്ടെ, കാണിച്ചു തരാം. ഷായിദ, ഷായിദ. ആ, നിങ്ങൾ വന്നോ? നിങ്ങൾ അറിഞ്ഞോ നിങ്ങളെ പൊന്നാര മോളെ വിശേഷം? എന്താ? ഓളെ ടീച്ചറിനെ വിളിച്ചായിരുന്നു. നാളെ നമ്മളോട് രണ്ടാളോട് സ്കൂളിലേക്ക് വരാൻ പറഞ്ഞാണ്. എന്താ പ്രശ്നം? ഉപ്പ, ഞാൻ എന്തും ചെയ്തിട്ടില്ല, ഉമ്മ വെറുതെ പറയുകയാ. ഏതായാലും ഓഫീസിൽ വിളിച്ച് പറയാം, നാളെ നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങാം. പിറ്റേ ദിവസം സ്കൂളിൽ. ആ ഹിസയുടെ പേരൻസ് അല്ലേ, വരി ഇരിക്കൂ. ടീച്ചർ, എന്താ പ്രശ്നം? പ്രശ്നങ്ങളൊന്നുമില്ല. ആദ്യമൊക്കെ ഹിസ പഠിക്കാനും ക്ലാസ്സിലൊക്കെ മിടുക്കിയായിരുന്നു. പക്ഷേ ഈടായിട്ട് അവൾ പഠിത്തത്തിലും ക്ലാസ്സിലൊക്കെ കുറച്ച് മോശമായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇന്നലെ കുട്ടികളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, വലുതാകുമ്പോൾ നിങ്ങൾക്ക് ആരാവണമെന്ന്. അപ്പോൾ ചില കുട്ടികൾ പറഞ്ഞു ടീച്ചറാവണം, എഞ്ചിനീയർ ആണോ, ഡോക്ടറാവണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഹിസയുടെ മറുപടി എന്നെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. അവൾ പറഞ്ഞത് അവൾക്കൊരു mobile phone ആവണമെന്നായിരുന്നു. What nonsense, mobile ഫോണോ? അവളെ ഈ മറുപടി പറയാൻ പഠിപ്പിച്ചത് നിങ്ങളാണോ എന്നൊരു സംശയം, അതുകൊണ്ട് വിളിച്ചത്. സോറി ടീച്ചർ, എനിക്ക് കുറച്ച് ബിസിനസ് തിരക്ക് കാണുന്നതുകൊണ്ട് അവളെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവളോടാണെങ്കിൽ പറഞ്ഞാലും കേൾക്കില്ല, ഏത് നേരവും ഫേസ്ബുക്കിലും വാട്സപ്പിലും ആയിരിക്കും. ടീച്ചർ, എൻ്റെ മോൾ എവിടെ? എനിക്ക് അവളെ ഇപ്പൊ കാണണം. അറ്റൻ്റെ സെക്കൻഡ് ഇയറിലെ ഹിസയെ വിളിക്കൂ. മോളെ, മോൾക്ക് എന്താ വേണ്ടത്? ഉമ്മ, എനിക്ക് ഉമ്മയും ഉപ്പയും എപ്പോഴും വേണം. എനിക്ക് എന്നിട്ട് ഒരുപാട് കഥകൾ പറയണം. ഓക്കെ മോളെ, മോൾ പോയി ബാഗ് എടുത്തു വാ, നമുക്ക് പോകാം.
പ്രിയ രക്ഷിതാക്കളെ, എത്ര തിരക്കിലായാലും നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരല്പസമയം മാറ്റിവെക്കുമല്ലോ. Thank you.